നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ പരിപാടികളിൽ ഒന്നാണ് സ്റ്റാർ മാജിക്. ടെലിവിഷൻ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിക്കുന്ന വേദിയാണ് സ്റ്റാർ മാജിക് പരിപാടി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു സ്റ്റാർ മാജിക്കിന്റെ ഓരോ എപ്പിസോഡും കാത്തിരുന്നായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത്. നിരവധി പ്രതിഭകൾക്കാണ് ഈ പരിപാടിയിലൂടെ പേരും പ്രശസ്തിയും ലഭിച്ചിരുന്നത്. നോബി, നെൽസൺ, തങ്കച്ചൻ വിതുര, ലക്ഷ്മി നക്ഷത്ര, ശ്രീവിദ്യ, അനുമോൾ തുടങ്ങിയ താരങ്ങളുടെ വളർച്ച സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു. രസകരമായ ഗെയിമുകളും നർമ്മ സംഭാഷണങ്ങളും കൊണ്ടാണ് സ്റ്റാർ മാജിക് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചത്. എന്നാൽ 7 വർഷത്തെ സംപ്രേഷണത്തിന് ശേഷം സ്റ്റാർ മാജിക് പരിപാടി അടുത്തിടെയാണ് അവസാനിച്ചത്. തുടർച്ചയായ വിവാദങ്ങൾ പരിപാടിയുടെ ജനപ്രിയതയെ ബാധിച്ചിരുന്നു. സ്റ്റാർ മാജിക് അവസാനിപ്പിച്ച ശേഷം വേറെ പരിപാടികൾ കൊണ്ടുവന്നെങ്കിലും വീണ്ടും സ്റ്റാർ മാജിക് വരണമെന്ന ആഗ്രഹമാണ് പ്രേക്ഷകർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കുകയാണ് ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോൺ. സ്റ്റാർ മാജിക്കിലെ താരങ്ങളെക്കുറിച്ചും പരിപാടിയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ പറ്റിയുമൊക്കെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനൂപിന്റെ വെളിപ്പെടുത്തൽ. ഒപ്പം അന്തരിച്ച നടൻ കൊല്ലം സുധിയെക്കുറിച്ചുണ്ടായ പ്രശ്നങ്ങളെ പറ്റിയും ഇതിനിടയിൽ ലക്ഷ്മി നക്ഷത്രം വന്നതിനെക്കുറിച്ചുമൊക്കെ അനൂപ് സംസാരിച്ചു. സ്റ്റാർ മാജിക്കിന് ശേഷം സൂപ്പർ ഷോ എന്ന പരിപാടി അവതരിപ്പിക്കുകയാണ് അനൂപ് ജോൺ. ഈ പരിപാടിയിലേക്ക് താരങ്ങളെ ക്ഷണിക്കുന്നതിനെ കുറിച്ച് സംവിധായകൻ സംസാരിച്ചിരുന്നു. തങ്കച്ചൻ വിതുര പേഴ്സണൽ പ്രശ്നങ്ങൾ കാരണം കുറച്ചു കാലത്തേക്ക് ബ്രേക്ക് എടുക്കുന്നുവെന്നാണ് പറയുന്നത്. എന്താണ് പ്രശ്നമെന്നോ എപ്പോൾ തിരിച്ചു വരുമെന്നോ അറിയില്ല. പിന്നാലെ സ്റ്റാർ മാജിക്കിൽ അച്ചടക്ക പ്രശ്നം കൊണ്ട് ചില താരങ്ങളെ മാറ്റി നിർത്തുകയും കുറച്ചുനാൾ ശേഷം അവരെ വീണ്ടും തിരികെ കൊണ്ടുവരികയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും അതിന്റെ അതിർവരമ്പുകൾ മറികടന്നാൽ പിന്നെ ഒന്നും വർക്കാവില്ല. കൊല്ലം സുധിച്ചേട്ടന്റെ അഭാവം നമുക്കൊരിക്കലും നികത്താൻ സാധിക്കില്ല. സുധിച്ചേട്ടൻ ആ ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും അത്രയും ആരാധകർ പുള്ളിക്കില്ലായിരുന്നു എന്നതാണ് സത്യം. അദ്ദേഹം മരിച്ചതിനു ശേഷമാണ് ഇത്രയധികം ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇത്രയധികം ആരാധകരുണ്ടെങ്കിൽ സുധിച്ചേട്ടൻ വേറെ ലെവൽ എത്തുമായിരുന്നു. പക്ഷേ ഷോ നടക്കുന്ന സമയത്ത് എന്തിനാണ് ഇതിനകത്ത് സുധിയെ കൊണ്ട് വന്നിരിക്കുന്നത് എന്ന കമന്റുകൾ പോലും വന്നിട്ടുണ്ട്. സുധിച്ചേട്ടന്റെ നിഷ്കളങ്കതയാണ് എല്ലാവരും ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം വെറുതെ ഇരുന്നൊന്ന് ചിരിച്ചാൽ മാത്രം മതി, അത് കാണാൻ ഇഷ്ടമുണ്ടായിരുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരെക്കാളും കൂടുതൽ ചീത്ത വിളിക്കുന്നവരാണ് ഉണ്ടായിരുന്നത്. സുധിച്ചേട്ടന്റെ ഭാര്യയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അവർ അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ, ആരുടെയും ജീവിതത്തിലോ കരിയറിലോ കയറി ഇടപെടാൻ ആർക്കും അവകാശമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് ജീവിക്കാൻ പൈസ വേണം. പലയിടത്തു നിന്നും രേണുവിന് ജോലി ശരിയാക്കി കൊടുത്തിരുന്നു. പക്ഷെ അവർ അതിന് ഫിറ്റ് അല്ലെന്ന് പറഞ്ഞ് സ്വയം പോരുകയായിരുന്നു. ഗവൺമെന്റ് ജോലിയെ കൊടുക്കുന്നതിനെ പറ്റിയും ആലോചിച്ചിരുന്നു. പിന്നെയാണ് ഈ ഫീൽഡിലേക്ക് പോകുന്നത്. ഇപ്പോൾ വീഡിയോസ് ഒക്കെ വന്നു തുടങ്ങി. അതിനെക്കുറിച്ച് എനിക്കറിയില്ല, അഭിപ്രായം പറയാം. പക്ഷേ അവരുടെ ജീവിതത്തിൽ കയറി ഇടപെടേണ്ടതില്ല. സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം വേണമെന്നത് രേണു പലപ്പോഴും ആവശ്യപ്പെട്ടിരുന്നു. 1-2 തവണ ലക്ഷ്മി നക്ഷത്രയോടും പറഞ്ഞു, പലരോടും ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ലക്ഷ്മി അത് ചെയ്യുന്നത്. ശരിക്കും പുതുമയുള്ളൊരു കാര്യമായിട്ടാണ് അത് പുറത്തു വന്നതെങ്കിലും ലക്ഷ്മിയാണ് ആക്രമിക്കപ്പെട്ടത്. ശരിക്കും രേണുവിന്റെ ആവശ്യപ്രകാരം ചെയ്തതാണെങ്കിലും ആളുകൾ അത് വളച്ചൊടിക്കുകയായിരുന്നു. ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള ബോണ്ടിങ്ങിലാണ് അതൊരു കണ്ടന്റായി വന്നത്. അതല്ലെങ്കിൽ ഇതൊന്നും ആരും അറിയില്ലായിരുന്നു.
എന്നാണ് അനൂപ് ജോൺ പറയുന്നത്. അതേസമയം സ്റ്റാർ മാജിക് കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചും അനൂപ് എത്തിയിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ സമയത്തുണ്ടായ മറക്കാനാകാത്ത അനുഭവമായിരുന്നു അനൂപ് പങ്കുവച്ചത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഒരിക്കൽ തങ്ങളെ തേടി വന്ന ഒരു ആരാധകന്റെ കത്തിന് പിന്നാലെ പോയപ്പോഴുണ്ടായ അനുഭവമാണ് അനൂപ് പങ്കുവയ്ക്കുന്നത്. വിജീഷ് എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു കത്തയച്ചു. ഞങ്ങൾ ആളെ കണ്ടെത്തി പോയി കണ്ടു. ഷോയിലേക്ക് കൊണ്ടുവരണമെന്ന് കരുതിയപ്പോഴാണ് അദ്ദേഹം വീൽ ചെയറിലാണെന്ന് അറിയുന്നത്. നടക്കാൻ പോലും പറ്റില്ല. ഇപ്പോഴും അതുപോലുള്ള ആളുകൾ സൂപ്പർ ഷോ കാണുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. ഡിസേബിൾ ആയവർക്ക് പ്രത്യേക ഷോ നടത്താനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. വലിയൊരു സെലിബ്രിറ്റി വരുന്നതിനേക്കാൾ സന്തോഷം എനിക്ക് അതിൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്നാണ് വിജീഷ് പറയുന്നത്. വിജീഷിന്റെ സംഭവത്തിൽ ഷോയിലേക്ക് ഒരു കത്ത് മാത്രമാണ് വരുന്നത്. ഞങ്ങളത് എപ്പിസോഡിൽ വായിച്ചു കേട്ടപ്പോൾ എല്ലാവരും കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതിന്റെ ബാക്ക് സ്റ്റോറിയെ തപ്പി നോക്കാൻ തീരുമാനിക്കുന്നത്. വിജീഷ് ഒന്നോ രണ്ടോ കത്ത് അയച്ചിരുന്നു. രണ്ടാമത്തേതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് മനസ്സിലായപ്പോൾ ആരാണെന്ന് അറിയാൻ ഒരു ആകാംക്ഷ തോന്നി. എന്റെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട സഹായത്തിന്റെ വീട് കണ്ടെത്തി ചെല്ലുമ്പോൾ അമ്മയുണ്ട്. കയറി ചെല്ലുമ്പോൾ വിജീഷ് കിടക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അത്രയും ബെഡ് റിഡൻ ആണെന്ന് വിചാരിച്ചിരുന്നില്ല. കൈ പോലും അനങ്ങില്ലായിരുന്നു. ഒന്നോ രണ്ടോ വിരൽ മാത്രമാണ് അനങ്ങിയിരുന്നത്. അത് വെച്ചിട്ടാണ് പുള്ളി എഴുതിയത്. ഇന്നും അദ്ദേഹം സൂപ്പർ ഷോയുടെ ഓരോ എപ്പിസോഡിന്റെയും എല്ലാ പോയിന്റും എഴുതി അയക്കും, നിർദ്ദേശങ്ങൾ നൽകുമെന്നും അനൂപ് പറയുന്നു. സ്റ്റാർ മാജിക് ഷോയെ മുന്നോട്ട് കൊണ്ടുപോയതിൽ നിർണായക പങ്കുവഹിച്ചത് അവതാരകയായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു. ലക്ഷ്മി എങ്ങനെയാണ് ഷോയിലേക്ക് വന്നത് എന്നും അനൂപ് പറയുന്നുണ്ട്. ലക്ഷ്മി അഞ്ചാമത്തെ അവതാരകയായിട്ടാണ് സ്റ്റാർ മാജിക്കിലേക്ക് വരുന്നത്. അതിനു മുന്നേ 4 പേർ വന്നുപോയി. പലർക്കും അതുമായി സിങ്ക് ആകാൻ പറ്റിയിരുന്നില്ല. അങ്ങനെയാണ് ലക്ഷ്മി വരുന്നത്. ഉറപ്പിച്ചു എന്ന് പറഞ്ഞല്ല ലക്ഷ്മിയെ കാസ്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ ഷോയ്ക്ക് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു. അതാണ് പിന്നീട് പോസിറ്റീവായി മാറിയതെന്നാണ് ലക്ഷ്മി നക്ഷത്ര പറയുന്നത്. ലക്ഷ്മി ഒറ്റയ്ക്കാണ് ആ ഫ്ലോറിലേക്ക് കയറി വരുന്നത്. ടാലന്റിലേക്ക് ഒരു കൂട്ടം തന്നെയുണ്ട്. എന്താണ് വരാൻ പോകുന്നത് എന്ന് ലക്ഷ്മിക്ക് അറിയില്ല. ലക്ഷ്മി അതിനകത്ത് പിടിച്ചു നിന്നു. ഒറ്റയ്ക്ക് നിന്ന് ജെല്ലായി മാറി. പിന്നീടാണ് ഷോ ആളുകളിലേക്ക് എത്തുന്നതും. ലക്ഷ്മി വന്ന 5-ഓ 6-ഓ എപ്പിസോഡുകൾ കൊണ്ട് സിങ്കായി. പിന്നെ ഷോ ലക്ഷ്മിയുടെ കയ്യിലായി. പിന്നെ വേറെ ലെവലിലെത്തി. ലക്ഷ്മി എവിടെ നിന്നാലും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യും. എല്ലാവർക്കും അത് പറ്റിയെന്ന് വരില്ലെന്നും അനൂപ് പറഞ്ഞു. അതേസമയം പരിപാടിയെക്കുറിച്ചും അതിലെ ചാട്ടവാറ് കൊണ്ടുള്ള അടിയെ പറ്റിയും നടി അനുമോൾ പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴായിരുന്നു സ്റ്റാർ മാജിക്കിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അനു ഉത്തരം നൽകിയത്. താരങ്ങളെ കൊണ്ട് രസകരമായ ഗെയിമുകൾ ചെയ്യിപ്പിക്കുന്ന പരിപാടിയായതുകൊണ്ട് തന്നെ സ്റ്റാർ മാജിക് പ്രേക്ഷകർക്കിടയിൽ വലിയ തരംഗമായി മാറി. മാത്രമല്ല താരങ്ങളുടെ കൗണ്ടർ തമാശകളും സ്കിറ്റുമൊക്കെ പ്രശംസ നേടി.
ഇതിനിടയിലാണ് ചാട്ടവാർ കൊണ്ടുവരുന്നത്. താരങ്ങളെ രണ്ട് ഗ്രൂപ്പായി തിരിച്ച് മത്സരിപ്പിക്കുകയും അതിൽ തോൽക്കുന്ന ടീമിന് ചാട്ടവാർ കൊണ്ടുള്ള അടി കൊടുക്കുന്നതുമാണ് പരിപാടിയിൽ കാണിച്ചിരുന്നത്. അടി കിട്ടിയ താരങ്ങൾ എല്ലാവരും വേദന കൊണ്ട് പുളയുന്നതും കണ്ടിട്ടുണ്ട്. നല്ല നീളവും കട്ടിയുമുള്ള ചാട്ടവാറാണെന്ന് വ്യക്തമാവുമെങ്കിലും ഇതുകൊണ്ടുള്ള അടി ശരിക്കും കിട്ടുന്നതാണോ എന്ന് പലർക്കും സംശയമുള്ള കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അനുമോളോടും ഇതിനെക്കുറിച്ച് ഒരാൾ ചോദിച്ചു. സ്റ്റാർ മാജിക്കിലെ ചാട്ടവാർ കൊണ്ടുള്ള അടി നല്ലോണം കിട്ടുന്നതാണോ അതോ വെറും അഭിനയമാണോ എന്നാണ് കാണികളിൽ നിന്നൊരാൾ അനുവിനോട് ചോദിച്ചത്. അത് നല്ല ചാട്ടവാർ തന്നെയാണ്, ഒരു മാസം എടുത്തിട്ട് പണിതുണ്ടാക്കിയ ചാട്ടവാറാണത്. നന്നായിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേദനയാണ്. എല്ലാവർക്കും അതുകൊണ്ട് അടിച്ചാൽ വേദനിപ്പിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് ശരിക്കും കിട്ടുന്നത് തന്നെയാണ്, നല്ല വേദനയുണ്ടെന്നും അനുമോൾ പറയുന്നു. മുൻപ് ചില താരങ്ങളും സമാനമായ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. സ്റ്റാർ മാജിക്കിലെ ചാട്ടവാർ കൊണ്ടുള്ള അടി ഒറിജിനൽ ആണെന്നും അടി കിട്ടിയ ശേഷം ചാനലിന് പരിക്ക് പറ്റുന്ന സംഭവം ഉണ്ടായതായാലും ഒരു നടി വെളിപ്പെടുത്തിയിരുന്നു. അത്തരം അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിലും നല്ല അടി കിട്ടിയിട്ടുണ്ടെന്നാണ് അനു വ്യക്തമാക്കുന്നത്. ഒത്തിരി വർഷം സ്റ്റാർ മാജിക്കിൽ നിറഞ്ഞിരുന്ന താരമാണ് അനുമോൾ. ആ പരിപാടിയിലൂടെയാണ് അനുവും ശ്രദ്ധിക്കപ്പെടുന്നതും. പിന്നീട് ഷോ ഇടയ്ക്ക് അവസാനിപ്പിക്കുകയും അടുത്ത സീസൺ ആരംഭിക്കുകയും ഒക്കെ ചെയ്തപ്പോഴും അനുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എങ്ങനെ വന്നാലും താൻ സ്റ്റാർ മാജിക് ഉപേക്ഷിച്ചു പോകില്ലെന്ന നിലപാടിലായിരുന്നു അനു. ഇതിലൂടെ വലിയ സൗഹൃദങ്ങളും നടിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് അനു. അതുപോലെ കുറെ കാലം സ്റ്റാർ മാജിക്കിൽ നിറഞ്ഞു നിന്ന താരമായിരുന്നു കൊല്ലം സുധി. വാഹനാപകടത്തിൽ സുധി മരണപ്പെട്ടപ്പോഴും വന്ന വാർത്ത പരിപാടിയെ പോലും ബാധിച്ചിരുന്നു. അധികം വൈകാതെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ച റിപ്പോർട്ടുകളിൽ നിന്നുമാണ് സ്റ്റാർ മാജിക് പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചെന്ന കാര്യം പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇനിയൊരു പുതിയ സീസൺ ആരംഭിക്കുമോ എന്നതിനെ കുറിച്ചൊന്നും വ്യക്തത വന്നിട്ടില്ല.